മലയാള സിനിമാ ലോകം ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എംടിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന രാജ്യത്തെ ഏറ്റവും ഉയർന്ന ബജറ്റ് സിനിമയായ മഹാഭാരതയെക്കുറിച്ചാണ്. എംടിയുടെ നോവലായ രണ്ടാമൂഴത്തിന്റെ ചലച്ചിത്ര ഭാഷ്യമാണ് മഹാഭാരത. ഇതിനു മുമ്പ് മലയാളക്കര സംസാരിച്ചു കൊണ്ടിരുന്ന രണ്ട് കർണന്മാരെക്കുറിച്ചായിരുന്നു. മമ്മൂട്ടിയുടെ കർണനും പൃഥ്വിരാജിന്റെ കർണനും. ഒരേ പേരിൽ രണ്ട് ചിത്രങ്ങളായിരുന്നു അടുത്തടുത്ത് പ്രഖ്യാപിച്ചത്. ഇതിൽ മമ്മൂട്ടിയുടെ കർണന് പിന്നിലും എംടിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. എംടിയുടെ തൂലികയിൽ വിരിഞ്ഞ തിരക്കഥകൾക്ക് മലയാളത്തിൽ എന്നും പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. മിത്തും പുരാണവും ചരിത്രവും സംസാരിക്കുന്നതാണെങ്കിൽ അവയെ മലയാളി പ്രേക്ഷകർ എന്നും നെഞ്ചോട് ചേർത്തിരുന്നു. ഒരു വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ എന്നിവ ഉദാഹരണം. നടനും തിരക്കഥാകൃത്തുമായ പി ശ്രീകുമാർ തന്റെ മനസ്സിൽ രൂപപ്പെട്ട കർണന്റെ കഥ സിനിമ നിർമ്മിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് തന്റെ കൂട്ടുകാരനോട് പറഞ്ഞു. അവർക്ക് സംഗതി ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു നിർബന്ധം, M T Vasudevan nair തിരക്കഥ എഴുതണം. എംടിയെ നേരിൽ കണ്ട് പി ശ്രീകുമാർ കാര്യം ധരിപ്പിച്ചു. തിരക്കഥ എഴുതാൻ അദ്ദേഹം തയ്യാറായി. അഡ്വാൻസും അദ്ദേഹത്തിന് നൽകി. എന്നാൽ എഴുതാൻ ആരംഭിക്കാനിരിക്കെയായിരുന്നു അദ്ദേഹത്തിന് ഡയബറ്റീസിന്റെ അസുഖമുണ്ടാകുന്നത്. തിരുവനന്തപുരത്തുള്ള ഡയബറ്റീസ് സ്പെഷ്യലിസ്റ്റായി ഡോക്ടർ കുറുപ്പിന്റെ ആശുപത്രിയിലായിരുന്നു ചികിത്സ. 2 ആഴ്ച എംടിയെ അവിടെ കിടത്തി ചികിത്സിച്ചു. അവിടെ വെച്ച് ചർച്ച തുടങ്ങാമെന്നും അതിനുശേഷം എഴുത്തിലേക്ക് കടക്കാമെന്നുമായിരുന്നു എംടി ശ്രീകുമാറിനെ അറിയിച്ചിരുന്നത്. സിനിമ എത്രയും വേഗം തുടങ്ങാനുള്ള രീതിയിലായിരുന്നു സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ. സിനിമ വിതരണത്തിനെടുക്കുന്നതിനായി ഒരു വിതരണക്കാരൻ എത്തിയതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ചിത്രം വിതരണത്തിനെടുക്കുന്നതിനായി എത്തിയ വിതരണക്കാരന് സിനിമ നൽകുന്നതിന് നിർമ്മാതാവിന് താല്പര്യമില്ലായിരുന്നു. വൈശാലിയുടെ നിർമ്മാതാവിന് സംഭവിച്ച ചതി തന്നെയായിരുന്നു കാരണം. വിതരണക്കാരന്റെ സ്വാധീനപ്രകാരമാണെന്ന് തോന്നുന്നു എംടി ചിത്രത്തിന്റെ തിരക്കഥയിൽ നിന്ന് പിന്മാറി അഡ്വാൻസും തിരികെ നൽകി. എംടി പിന്മാറിയതോടെ പി ശ്രീകുമാർ കർണന്റെ തിരക്കഥ രചനയിലേക്ക് കടക്കുന്നത്, അതും എംടിയുടെ നിർദ്ദേശപ്രകാരം. ശ്രീകുമാറിന് ഭംഗിയായി തിരക്കഥ എഴുതാനാകുമെന്ന് എംടി പറഞ്ഞു. കുറച്ച് പുസ്തകങ്ങളും ശ്രീകുമാറിന് നിർദ്ദേശിച്ചു. എംടിയുടെ നിർദ്ദേശപ്രകാരം ശ്രീകുമാർ തിരക്കഥ എഴുതി. മധു പാലിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടിയെ നായകനാക്കി സിനിമയൊരുക്കാൻ തീരുമാനമായത് അടുത്ത കാലത്താണ്. 4 മണിക്കൂർ ദൈർഘ്യമുള്ള തിരക്കഥയായിരുന്നു ആദ്യം പൂർത്തിയായത്. 4 മണിക്കൂർ ദൈർഘ്യമുണ്ടെന്ന് പറഞ്ഞത് സംവിധായകൻ ഹരിഹരനായിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.